രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പതിന് ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടന്ന ഉഭയകക്ഷി കൂടിക്കാഴ്ചയെ ലോകരാഷ്ട്രീയം ജി ടു പുനഃസജ്ജീകരണം എന്നാണ് വിശേഷിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ തീവ്രത കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു താൽക്കാലിക നടപടിയായിരുന്നു ഇത്. ഫെന്റനൈൽ സംബന്ധമായ താരിഫുകൾ അമേരിക്ക കുറയ്ക്കുകയും ചൈന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വാങ്ങൽ പുനരാരംഭിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്ത ഈ വ്യാപാര കരാർ ആഗോള വിപണിക്ക് ഒരു ഡി എസ്കലേഷൻ എന്ന നിലയിൽ ആശ്വാസം നൽകി. എങ്കിലും ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള മത്സരത്തിന്റെ അടിസ്ഥാനപരമായ യുക്തിയെ ഒരു തരത്തിലും മാറ്റുന്നില്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധരും തന്ത്രജ്ഞരും മുന്നറിയിപ്പ് നൽകുന്നത്. വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രഖ്യാപിച്ച ഈ താൽക്കാലിക ഉടമ്പടി സാങ്കേതിക വിദ്യ, വിതരണ ശൃംഖലയുടെ പരമാധികാരം, സൈനിക തന്ത്രം എന്നീ മേഖലകളിൽ ആഴത്തിൽ വേരൂന്നിയ ദീർഘകാല വൈരാഗ്യത്തിന്റെ മുകളിലുള്ള ഒരു നേർത്ത ആവരണം മാത്രമാണ്. ബുസാൻ ഉടമ്പടിക്ക് പിന്നിലെ തന്ത്രങ്ങളും ഈ പുനഃസജ്ജീകരണം ഇന്ത്യ അടക്കമുള്ള ഇൻഡോ പസഫിക് മേഖലയെ എങ്ങനെ സ്വാധീനിക്കുമെന്നും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കണം. ബുസാൻ കൂടിക്കാഴ്ചയിലെ പ്രധാന കരാർ വ്യവസ്ഥകൾക്ക് ഒരു വർഷത്തെ സമയപരിധിയുണ്ട്. ഇത് സംഘർഷത്തിന്റെയോ ആക്രമണപരമായ സാഹചര്യത്തിന്റെയോ തീവ്രത കുറയ്ക്കുന്നതിനും അത് വഷളാകുന്നത് തടയുന്നതിനും ആശയവിനിമയവും സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുന്ന ഒരു പ്രക്രിയ എന്ന നിലയിൽ ഡി എസ്കലേഷൻ സൃഷ്ടിച്ചു. ഈ കരാറിന്റെ പ്രധാന വ്യവസ്ഥകളും അവയുടെ തന്ത്രപരമായ പ്രാധാന്യവും നിരവധിയാണ്. ഫെന്റനൈൽ എന്ന സിന്തറ്റിക് ഓപ്പിയോയിഡുമായി ബന്ധിപ്പിച്ച താരിഫ് ഇരുപത് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനമായി അമേരിക്ക കുറച്ചു. ഫെന്റനൈലിന്റെ അനധികൃത ഉൽപാദനത്തെയും വിതരണത്തെയും നിയന്ത്രിക്കാൻ ചൈന സഹകരിച്ചിട്ടുള്ള പ്രത്യുപകാരമായിട്ടാണ് ഈ താരിഫ് കുറയ്ക്കൽ. അമേരിക്കയുടെ ഇളവുകൾ കാരണം മൊത്തത്തിലുള്ള ചൈനീസ് ഇറക്കുമതിയുടെ ശരാശരി താരിഫ് ഭാരം അൻപത്തിയേഴ് ശതമാനത്തിൽ നിന്നും ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനമായി കുറഞ്ഞു. ഇത് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ താൽക്കാലിക ആശ്വാസം നൽകി. രാജ്യത്തിന്റെ പുതിയ അപൂർവ ഭൂമി കയറ്റുമതി നിയന്ത്രണങ്ങൾ ചൈന താൽക്കാലികമായി മാറ്റിവെച്ചു. ഈ ധാതുക്കൾ സെമി കണ്ടക്ടറുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിൽ അത്യന്താപേക്ഷിതമാണ്. ഈ നീക്കം താൽക്കാലികമായി ആഗോള മൂല്യ ശൃംഖലകൾ തകരുന്നതിൽ നിന്നും ഒഴിവാക്കി. അമേരിക്കൻ സോയാബീനുകളുടെ വലിയ തോതിലുള്ള കാർഷിക വാങ്ങലുകൾ പുനരാരംഭിക്കാമെന്ന് ചൈന സമ്മതിച്ചു. ഇത് അമേരിക്കയിലെ പ്രത്യേകിച്ചും ട്രംപിന്റെ പ്രധാന വോട്ട് ബാങ്കായ കർഷകരെ സന്തോഷിപ്പിച്ചു. കടലിലും വായുവിലുമുള്ള സംഘർഷരഹിത ഘടന പുനഃസ്ഥാപിക്കുന്നതിനായി സൈനിക ആശയവിനിമയ മാർഗങ്ങൾ വീണ്ടും തുറക്കാൻ ഇരു രാജ്യങ്ങളിലെയും പ്രതിരോധ മന്ത്രാലയങ്ങൾ ധാരണയിലായി. ദക്ഷിണ ചൈന കടലിലും തായ്വാനിലും സൈനിക സമ്പർക്കങ്ങൾ വർദ്ധിച്ചതോടെ ആകസ്മികമായി സൈനിക വർധനവിനെതിരെ ഒരു ഇൻഷുറൻസ് ആണ് സൈനിക ചാനൽ പുനഃസ്ഥാപിക്കൽ. ഈ താൽക്കാലിക വിരാമം പ്രവർത്തനക്ഷമമാക്കിയതിനു പിന്നിൽ ഇരു രാജ്യങ്ങൾക്കും ഒഴിവാക്കാൻ കഴിയാത്ത മൂന്ന് ഘടനാപരമായ സമ്മർദ്ദങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. താരിഫുകൾ കരിമ്പട്ടികകളും ഇരുപക്ഷത്തെയും പ്രതികൂലമായി ബാധിച്ചു. അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ കൂടുതൽ വില കൊടുത്തു വാങ്ങേണ്ടി വന്നപ്പോൾ കർഷകരും നിർമ്മാതാക്കളും കഷ്ടപ്പെട്ടു.
ചൈനയിൽ കയറ്റുമതിക്കാരെയും നിർമ്മാതാക്കളെയും ഇത് ദോഷകരമായി ബാധിക്കുകയും സാമ്പത്തിക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. അമേരിക്കയിൽ കർഷകരെ തൃപ്തിപ്പെടുത്തേണ്ടത് ട്രംപിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് അനിവാര്യമായിരുന്നു. ചൈനയിലാകട്ടെ കയറ്റുമതി മേഖലയിലെ പ്രതിസന്ധി ഷിയുടെ ആഭ്യന്തര സാമ്പത്തിക അജണ്ടയ്ക്ക് വെല്ലുവിളിയായി. വിട്ടുവീഴ്ചയില്ലായ്മയും ഒരു പ്രധാന കാരണമാണ്. ഇരു കക്ഷികൾക്കിടയിലും പരസ്പരം നഷ്ടമുണ്ടാകുമെന്ന് തെളിയിക്കാൻ കഴിഞ്ഞെങ്കിലും നിർണായകമായൊരു വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിക്കാൻ ഇരുവർക്കും കഴിഞ്ഞില്ല. തങ്ങളുടെ നയങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ ആരും തയ്യാറായില്ല. പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നതിലൂടെ ലഭിക്കുന്ന ലിവറേജിന്റെ ഫലം കുറഞ്ഞുവരുന്ന ഒരു നാമമാത്ര വരുമാനത്തിൽ എത്തിച്ചേർന്നു. ഈ സാഹചര്യത്തിൽ താൽക്കാലികമായി പിന്മാറി ശക്തി സംഭരിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. ദക്ഷിണ ചൈന കടലിലും തായ്വാനിലും സൈനിക സമ്പർക്കങ്ങൾ വർദ്ധിച്ചതോടെ അപകടകരമായ ആകസ്മിക സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിച്ചു. പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിലുള്ള സ്ഥിരതയുടെ മാർഗങ്ങളുടെ അഭാവം തന്ത്രപരമായി അപകടകരമാകുന്നതായിരുന്നു. ഈ അപകട സാധ്യത കുറയ്ക്കുന്നതിനുള്ള ഒരു താൽക്കാലിക നടപടിയാണ് സൈനിക ചാനൽ പുനഃസ്ഥാപിക്കൽ. വാസ്തവത്തിൽ ബുസാൻ കരാർ ശ്രദ്ധാപൂർവം രൂപകൽപ്പന ചെയ്ത ഒരു താൽക്കാലിക വിരാമം മാത്രമാണ്, അല്ലാതെ രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പുള്ള സ്ഥിതിയിലേക്കുള്ള തിരിച്ചുപോക്കലല്ല. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ അമേരിക്ക ചൈന ബന്ധം താരിഫ് അടിസ്ഥാനമാക്കിയുള്ള നിർബന്ധത്തിൽ നിന്നും ശേഷി നിഷേധം എന്നതിലേക്ക് വളർന്നു. രണ്ടായിരത്തി പത്തൊമ്പത് അവസാനത്തോടെ വ്യാപാര യുദ്ധം സാങ്കേതിക മേഖലയിലേക്ക് കുടിയേറി. സെമി കണ്ടക്ടർ ഉപകരണങ്ങൾ, ചിപ്പ് ആർക്കിടെക്ചറുകൾ എന്നിവയിലെ അമേരിക്കൻ നിയന്ത്രണങ്ങൾ സ്ഥിരമായി കഠിനമായി. വ്യാപാര യുദ്ധം വെറും താരിഫ് യുദ്ധമായി ഒതുങ്ങിയില്ല. വിതരണ ശൃംഖലകൾ, ഡേറ്റ, എ ഐ പരിശീലന ശക്തി, ചിപ്പ് ഡിസൈൻ എന്നിവയെല്ലാം ഇന്ന് രാഷ്ട്രതന്ത്രത്തിന്റെ ഉപകരണങ്ങളായി മാറി. അമേരിക്കയുടെ ലക്ഷ്യം ചൈനയ്ക്ക് നിർണായകമായ സാങ്കേതിക വിദ്യകളിലേക്കുള്ള പ്രവേശനം നിഷേധിക്കുക എന്ന ശേഷി നിഷേധം ആയിരുന്നു. അപൂർവ ഭൂമിധാതുക്കൾ വഴി വിഭവ പ്രതികരണത്തിനുള്ള ഭീഷണി ചൈന കെട്ടിപ്പടുത്തു. കയറ്റുമതി നിയന്ത്രണങ്ങൾ താൽക്കാലികമായി മാറ്റിവെച്ചതിലൂടെ ചൈന ലോകത്തിന് നൽകുന്നത് ഒരു തുറന്ന വ്യാപാര സന്ദേശമല്ല, മറിച്ച് ആഗോള മൂല്യ ശൃംഖലകളെ തകർക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നതിന്റെ തെളിവുകളാണ്. ഇത് നിയന്ത്രണങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഭീഷണി കൂടുതൽ ശക്തമാക്കുന്നു. അമേരിക്കൻ സോയാബീൻ വാങ്ങുന്നത് താൽക്കാലികമായി പുനരാരംഭിക്കുമ്പോഴും താരിഫ് യുദ്ധത്തിനിടെ ചൈന ബ്രസീൽ, അർജന്റീന തുടങ്ങിയ ബദൽ വിതരണക്കാരിലേക്ക് ശ്രദ്ധ തിരിച്ചത് ഒരു ജാഗ്രതാ നിർദ്ദേശമായി തുടരുന്നു. ഭാവിയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ പൂർണ്ണമായി ഒഴിവാക്കാനുള്ള ചൈനയുടെ ദീർഘകാല തന്ത്രമാണിത്. ഈ കരാർ എന്നത് സ്ഥിരമായ ഒന്നല്ല, മറിച്ച് അത് വർഷാവർഷം പുതുക്കാൻ കഴിയുന്നതോ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ കഴിയുന്നതോ ആണ്. ഇത് ആനുകാലിക ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഇളവുകളുടെ ഒരു ഇടപാട് ചക്രമാണ്. അടുത്ത വർഷത്തെ വിലപേശൽ ശക്തി അനുസരിച്ച് കരാർ കർശനമാക്കാനോ ഉപേക്ഷിക്കാനോ ഇരു രാജ്യങ്ങൾക്കും കഴിയും. ട്രംപ് അഴിച്ചുവിട്ട താരിഫ് യുദ്ധം അവസാനിച്ചിട്ടില്ല, മറിച്ചൊരു ബോൾട്ട് കർശനമായി മുറുക്കി എന്നേ പറയാനാവൂ. ഈ റീസെറ്റ് ഇരു കക്ഷികൾക്കും ആശ്വാസം നൽകുമെങ്കിലും ചൈന യു എസ് മത്സരം തുടരുന്നതിനാൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇത് തന്ത്രപരമായ വെല്ലുവിളികളും അവസരങ്ങളും നൽകുന്നു.
അമേരിക്ക ചൈന താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ വിതരണ ശൃംഖലകളെ ചൈനയിൽ നിന്ന് മാറ്റാനുള്ള ആഗോള ശ്രമങ്ങളും തുടരും. ഇന്ത്യ, വിയറ്റ്നാം, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾ സാങ്കേതിക ഉൽപ്പാദനത്തിന്റെയും വിതരണത്തിന്റെയും കേന്ദ്രങ്ങളായി വളരാനുള്ള വലിയ അവസരം ഇത് നൽകും. താരിഫ് കുറയുന്നത് ആഗോള വ്യാപാര അന്തരീക്ഷത്തെ മെച്ചപ്പെടുത്താനും അനിശ്ചിതത്വം കുറയ്ക്കാനും സാധ്യതയുണ്ട്. ഇത് ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് പ്രത്യേകിച്ചും താരിഫ് ബാധിതമായ മേഖലകളിൽ പുതിയ വിപണികൾ തുറക്കാനും ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും അവസരം നൽകുന്നു. റീസെറ്റ് ഉണ്ടായാലും ചൈനയോടുള്ള അമേരിക്കയുടെ അവിശ്വാസം തുടരും. ഇത് ഇന്ത്യ, ജപ്പാൻ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള തന്ത്രപരവും സുരക്ഷാപരവുമായ പങ്കാളിത്തം അമേരിക്ക ശക്തമാക്കാൻ കാരണമാകും. ഇന്ത്യയുടെ ഭൗമ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിക്കും. സൈനിക ആശയവിനിമയ ചാനലുകൾ പുനഃസ്ഥാപിക്കുന്നത് ദക്ഷിണേന്ത്യയിലെയും ഇൻഡോ പസഫിക് മേഖലയിലെയും തന്ത്രപരമായ അപകട സാധ്യതകൾ കുറയ്ക്കാനും സഹായിക്കും. ബുസാൻ കരാർ ഏറ്റവും അസ്ഥിരപ്പെടുത്തുന്ന സംഘർഷ സാധ്യതകളെ താൽക്കാലികമായി മരവിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പുനഃസജ്ജീകരിച്ചിരിക്കുന്നത്. എതിരാളികളായ ചിപ്പ് ആവാസ വ്യവസ്ഥകൾ, ഡിജിറ്റൽ നിയമങ്ങൾ, വ്യാവസായിക തന്ത്രങ്ങൾ, സമുദ്ര പ്രതിരോധ സിഗ്നലിംഗ് എന്നിവയിൽ വേരൂന്നിയ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മത്സരത്തിന്റെ യുക്തി ഇപ്പോഴും അതുപോലെ തുടരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ താൽക്കാലിക വിരാമം ഇരു കക്ഷികൾക്കും പ്രധാനപ്പെട്ട ചില മേഖലകളിൽ ആശ്വാസം നൽകാൻ സഹായിക്കുമ്പോൾ തന്നെ ചിപ്പുകൾ, എ ഐ ആവാസ വ്യവസ്ഥകൾ, വിതരണ ശൃംഖല പരമാധികാരം തുടങ്ങിയ വിഷയങ്ങളിൽ കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണം തുടരാൻ അവസരം നൽകുന്നു. ആഗോള സാമ്പത്തിക ഭരണത്തെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ നിലനിൽക്കെ തന്ത്രപരമായ മത്സരം തന്നെയാണ് അമേരിക്ക ചൈന ബന്ധത്തിന്റെ പാത നിർവചിക്കുന്നത്. ഈ താൽക്കാലിക വിരാമം വലിയൊരു കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തതയാണോ എന്ന് വരും വർഷം തെളിയിക്കും.